Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
അങ്കണവാടികൾക്ക് ബേബി ചെയർ, കുക്കർ, കളിപ്പാട്ടങ്ങൾ എന്നിവ നൽകി കാലടി ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി വിതരണോദ്ഘാടനം നടത്തി.
കാലടി ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ 28 അംഗനവാടികൾക്ക് ബേബി ചെയർ, കുക്കർ, കളിപ്പാട്ടങ്ങൾ എന്നിവ നൽകി പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
മുൻപ് എല്ലാ അംഗൻവാടികളിലും ആവശ്യത്തിന് കസേര എത്തിച്ചിട്ടുണ്ട് എങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ വെള്ളം കയറിയത് മൂലം ആ കസേരകളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. മാത്രമല്ല, കാലപ്പഴക്കം കൊണ്ടും ആ ചെയറുകൾ മോശമായതിനെ തുടർന്ന് കുട്ടികളിരുന്ന് നല്ല രീതിയിൽ വിദ്യാഭ്യസിക്കുന്നതിന് വേണ്ടി ഈ തവണത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 200-ൽ പരം ചെയറുകൾ, ചില അംഗൻവാടികൾക്ക് 10 എണ്ണം വീതവും കൂടുതൽ കുട്ടികളുള്ള അംഗൻവാടിക്ക് 15 എണ്ണവും മറ്റു കസേരകൾ മോശമല്ലാത്ത ഇടങ്ങളിലേക്ക് 5 എണ്ണം വീതവും, അങ്ങനെയാണ് നമ്മൾ നമ്മുടെ 28 അംഗൻവാടികളിലേക്ക് വിതരണം ചെയ്യുക. ഈ കസേരകളെല്ലാം നിങ്ങളുടെ അംഗൻവാടികളിൽ എത്തിച്ചു തരും.
വൈസ് പ്രസിഡന്റ് അംബിക ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
കാലഘട്ടത്തിൽ നമ്മൾ കുട്ടിക്കിടക്കകൾ അംഗൻവാടി കുട്ടികൾക്ക് വിതരണം ചെയ്തു. ഇപ്പോഴും അത് യൂസ് ചെയ്യുന്ന അംഗൻവാടികളുണ്ട്. പിന്നെ ഇപ്പൊ കാലപ്പഴക്കം കൊണ്ടും വെള്ളം കയറിയതുകൊണ്ടൊക്കെ അത് മോശമായി പോയിട്ടുണ്ടാവാം. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പഞ്ചായത്ത് ഭരണസമിതി വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കുട്ടികൾക്ക് നല്ല നിറത്തിലും കുട്ടികൾക്ക് വെള്ളം വയ്ക്കാനുള്ള സംവിധാനത്തോടു കൂടിയൊക്കെയുള്ള നല്ല കസേരകൾ നമ്മൾ സജ്ജമാക്കിയിട്ടുള്ളത്. അപ്പൊ അത് എല്ലാ അംഗൻവാടികൾക്കും തുല്യമായിട്ടല്ലെങ്കിലും ഓരോന്നിന്റെയും പ്രാധാന്യം അർഹിക്കുന്ന രീതിയിൽ പരിഗണിച്ച് ഈ കസേര വിതരണം ചെയ്യുകയാണ് എല്ലാ.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഷിജി വർഗീസ്, ശാന്ത ചാക്കോ, അമ്പിളി ശ്രീകുമാർ, മെമ്പർമാരായ ഷിജ സെബാസ്റ്റ്യൻ, ബിനോയ് കൂരൻ, CV Sajesh, Saritha Baiju, ICDS supervisor CM Sainaba എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ അംഗനവാടി പ്രവർത്തകർ പങ്കെടുത്തു.